ഇതാണ് ജ്യൂസ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ജ്യൂസ് ഉണ്ടാക്കേണ്ടതെന്ന്. ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളാണ് ഇങ്ങനെ കഷ്ണം നുറുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ലപോലെ ചെറുതാക്കി അരിയാണ് ഏറ്റവും നല്ലത്, എന്നാൽ നല്ലപോലെ കിട്ടും. എന്നിട്ടത് ജ്യൂസാക്കി എടുക്കുക. പഞ്ചസാരയൊന്നും ഞാൻ ഇട്ടിട്ടില്ല, തേനാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത്. ഒരു ടീസ്പൂണ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ എന്താണ്, ആപ്പിൾ മധുരം ഉണ്ടല്ലോ, ഷുഗർക്കാർക്കൊക്കെ പറ്റിയതാണ്. പിന്നെ ഇത് നല്ലപോലെ ഞാൻ അരിക്കാതെ കുടിച്ചിട്ട് എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടില്ല കേട്ടോ. അരിച്ച് കുടിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് തോന്നുന്നത്, മറ്റേത് കുടിക്കാൻ പറ്റില്ല. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും അല്ലേ, ഒരു ചമർപ്പ് എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ, അതാണ് മുന്നോട്ട് വരുന്നത്. തേനൊക്കെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാല് ചേർക്കേണ്ടവർക്ക് പാല് ചേർക്കാം. ഞാനിത് പാല് ചേർത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ഇത് അരിക്കണം, അരിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ കുടിക്കാൻ. അരിക്കാതെ കുടിക്കണവർക്ക് നല്ലത് തന്നെയാണ്, പക്ഷെ എനിക്ക് പറ്റണില്ല, ഞാൻ അരിച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ്, ലൈക്ക്, ഷെയർ പ്ലീസ്. ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ തേൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ തേൻ തന്നെയായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.